സമീപനം വൈരാഗ്യബുദ്ധിയോടുകൂടിയുള്ളതാണ്. കേരളം ഒരു പുരോഗതിയുമായും മുന്നോട്ട് പോകാൻ പാടില്ല. കേരളം നശിച്ചു കാണാൻ ആഗ്രഹിക്കുന്ന പ്രദേശമാണ്. 130 കോടിയിലധികം വരുന്ന ജനങ്ങൾ രാജ്യത്താകെയുണ്ട്. അതിൽ 3 കോടിയിലധികം വരുന്ന ജനങ്ങൾ കേരളത്തിലാണ്. സ്വാഭാവികമായിട്ടും ഇവിടെ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി, രാജ്യത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി, രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ബഡ്ജറ്റും നയപരിപാടികളും ആവിഷ്കരിക്കുമ്പോൾ, നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ സംസ്ഥാനങ്ങളെയും പരിഗണിക്കുന്നതോടൊപ്പം കേരളത്തെയും പരിഗണിക്കേണ്ടതാണ്. 28 സംസ്ഥാനമുള്ളതിൽ കേരളത്തെ മാത്രം പരിഗണിക്കുന്നില്ല. സ്വാഭാവികമായിട്ടും എന്താണ് പരിഗണിക്കാതിരിക്കുന്നതിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ചൊക്കെ ഇവിടെ സഖാക്കൾ വിശദീകരിച്ചു. കമ്മ്യൂണിസ്റ്റ് ഭരണം നിലനിൽക്കുന്നു എന്നതുകൊണ്ട് മാത്രമല്ല, ഏത് മേഖലയെടുത്താലും എല്ലാ മേഖലയിലും ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനമായി കേരളത്തെ മാറ്റാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് കാരണം 57 മുതൽ തുടർച്ച പല പല ഘട്ടങ്ങളിലായി വന്നിട്ടുള്ള കേരളത്തിൽ വന്നിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് ഭരണമാണ്. സ്വാഭാവികമായിട്ടും തുടർഭരണം വന്നതിന് ശേഷം പശ്ചാത്തല മേഖലയിലും അതുപോലെ തന്നെ ക്ഷേമ മേഖലയിലും അടക്കം സമസ്ത മേഖലകളിലും ഉണ്ടായ വലിയ പുരോഗതി, ഈ പുരോഗതി മറ്റ് സംസ്ഥാനങ്ങളും രാജ്യത്തെ ജനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ലോകരാജ്യങ്ങൾ കേരളത്തിൻ്റെ പുരോഗതിയെ സംബന്ധിച്ച്, വളർച്ചയെ സംബന്ധിച്ച്, നേട്ടങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. ലോകത്തുള്ള കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിൽ പോലും ഇല്ലാത്ത നിലയിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ വലിയ ഇടപെടലും മാറ്റവും നടത്താൻ നമുക്കാവുന്നു. അപ്പോൾ ഇതിങ്ങനെ പോകാൻ അനുവദിക്കാൻ പാടില്ല. സ്വാഭാവികമായിട്ടും സുപ്രീം കോടതി പല ഘട്ടങ്ങളിലും, രാജ്യത്തെ ഏറ്റവും പരമോന്നത കോടതി പല ഹർജികളും തങ്ങളുടെ മുമ്പേ വന്നപ്പോൾ ചോദിച്ച ചോദ്യമുണ്ട്, കേരളത്തിൻ്റെ പാത എന്തുകൊണ്ട് നിങ്ങൾക്ക് പിന്തുടർന്നുകൂടാ? അതിലേറ്റവും പ്രധാനമായിരുന്നു UP-യിൽ, ഉത്തർപ്രദേശിൽ 574 കുട്ടികൾ പ്രാണവായു കിട്ടാതെ പിടഞ്ഞു മരിച്ചു, ഭൂമിയിൽ ജനിച്ചു വീണ ഉടൻ. അതിൽ മരിച്ച ഒരു കുട്ടിയുടെ പിതാവ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് ഒരു കത്തെഴുതി, പ്രിയപ്പെട്ട സുപ്രീം കോടതി, എൻ്റെ മകൻ മരിച്ചു, തിരിച്ചു കിട്ടില്ല, ഭൂമിയിൽ മറ്റുള്ളവരെ പോലെ ജീവിക്കാൻ അവകാശമുള്ളവൻ ഈ ഗവൺമെന്റിന്റെ അശ്രദ്ധ കൊണ്ട്, ആരോഗ്യവകുപ്പിന്റെ അശ്രദ്ധ കൊണ്ട്, സർക്കാരിന്റെ അനാസ്ഥ കൊണ്ട് അവൻ്റെ ജീവൻ അവന് ബലി കൊടുക്കേണ്ടി വന്നു. ഇനിയൊരു രക്ഷകർത്താവിനും ഒരു കുട്ടിക്കും ഇതുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് സുപ്രീം കോടതി ഇടപെടലുണ്ടാകണം. വലിയ വാദങ്ങൾ സുപ്രീം കോടതി ബെഞ്ചിലുണ്ടായി, ചീഫ് ജസ്റ്റിസ് നേതൃത്വത്തിലുള്ള ബെഞ്ചിൽ.
അവസാനം എന്താണ് സുപ്രീം കോടതി ചോദിച്ചത്? ആരോഗ്യ മേഖലയിൽ കേരളം നേടിയ നേട്ടങ്ങൾ, ആ നേട്ടങ്ങൾ നിങ്ങൾക്ക് നടത്താൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? ആ നേട്ടങ്ങൾ കണ്ടുകൊണ്ട് ആ പാത പിന്തുടരാൻ എന്തുകൊണ്ട് രാജ്യവും മറ്റ് സംസ്ഥാനങ്ങളും മടിച്ചു നിൽക്കുന്നു?